ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം 3-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സഹോദരരെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മൾ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. സഹോദരനെ സ്നേഹിക്കാത്തവനാകട്ടെ മരണത്തിൽ തന്നെ വസിക്കുന്നു. സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. കൊലപാതകിയിൽ നിത്യജീവൻ വസിക്കുന്നില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പ്രിയ സഹോദരങ്ങളെ, ഇതിലൂടെ യോഹന്നാൻ ശ്ലീഹ നമ്മെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പാഠം എന്താ? സഹോദര സ്നേഹം നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കാണിച്ചു കൂട്ടലുകൾ നടത്തിയിട്ടും സ്വർഗത്തിൽ പോവില്ല എന്നുള്ള ഒരു ഉറപ്പാണ് കർത്താവ് നമുക്ക് തരണേ. അതായത് സഹോദരങ്ങളെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടണത് എന്താ? സ്വർഗം. സഹോദരങ്ങളെ വെറുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അവരിൽ നിന്ന് അകലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടണത് എന്താ? നിത്യനരകം. അത്ര ഡിഫറൻസേ ഉള്ളൂ. ഞാൻ തന്നെ തീരുമാനം എടുക്കണം, എനിക്ക് നരകത്തിൽ പോണോ സ്വർഗത്തിൽ പോണോ? ദൈവം നമുക്ക് ഓപ്ഷൻ തരാണ്. ജീവനും മരണവും നമ്മുടെ മുമ്പിലുണ്ട്, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. തമ്പുരാന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ഓർത്തു നോക്കണം, എൻ്റെ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ ആരോടെങ്കിലും എൻ്റെ ഉള്ളുകൊണ്ട് വെറുപ്പുണ്ടോ? എല്ലാവരുടെയും പെരുമാറ്റമൊന്നും നമുക്ക് രസിച്ചു എന്ന് വരില്ല. എല്ലാവർക്കും നമ്മുടെ ഹൃദയത്തിലേക്ക് എൻട്രി നമ്മൾ കൊടുക്കണമുണ്ടാവില്ല. പക്ഷെ അവരെ വെറുക്കാതിരിക്കാലോ. എന്തൊക്കെ നമുക്കെതിരെ ചെയ്തവരായാലും ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, ദൈവം എന്നോട് കാണിക്കുന്ന കരുണയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കെങ്ങനെ മറ്റുള്ളവരെ മാറ്റി നിർത്താൻ പറ്റുക? വെറുപ്പ് കാണിക്കാൻ പറ്റുക? വരുന്ന വഴിയിൽ മാറി നടക്കാൻ പറ്റുക? അവരുടെ ജീവിതത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റാതിരിക്കുക? അവരുടെ തകർച്ച കണ്ട് സന്തോഷിക്കാൻ പറ്റുക? പ്രിയ സഹോദരങ്ങളെ, അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ ഇപ്പോഴും സഹോദരങ്ങളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ എൻ്റെ ആത്മാവ് ചത്ത അവസ്ഥയിലാ. അവിടെ ഒരു ഉണർവുണ്ടാവില്ല. നിത്യതയിൽ ചെല്ലുമ്പോഴും ഇതേ അവസ്ഥയിൽ നിത്യനരകത്തിലേക്ക് ഞാൻ പോവും. അതുകൊണ്ട് കർത്താവ് നമുക്ക് കരുണയുടെ കവാടം തുറന്നു തന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. കുമ്പസാരിക്കാൻ, അനുരഞ്ജന ശുശ്രൂഷയ്ക്ക് അണയാൻ ഒരുപാട് സാധ്യതകൾ ഇന്ന് നമ്മുടെ മുമ്പിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു സമയപരിധിയുണ്ട്. നമ്മൾ ഇന്നല്ലെങ്കിൽ ഇന്ന് വേണ്ട, നാളെ ആവട്ടെ, മറ്റന്നാളാവട്ടെ, ഒരു മാസം കഴിയട്ടെ, ഒരു വർഷം കഴിയട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോഴത്തേക്കും ഈ കരുണയുടെ വാതിൽ നമ്മുടെ മുമ്പിൽ കൊട്ടി അടയ്ക്കപ്പെടുന്ന ഒരവസ്ഥ വരും. കുമ്പസാരിക്കാൻ പോകാൻ പറ്റാത്ത അവസ്ഥ വരും. പരിശുദ്ധ കുർബാന നിർത്തലാക്കപ്പെടുന്ന അവസ്ഥകൾ വരും. ആ സമയത്ത് അയ്യോ എനിക്കൊന്ന് നന്നാവണം, എനിക്കൊന്ന് പരിശുദ്ധ കുർബാനയ്ക്ക് പോകണം, എനിക്ക് പള്ളി പോയി കുറച്ചു നേരം പ്രാർത്ഥിക്കണം, എനിക്കൊന്ന് ഉള്ളു തുറന്നൊന്ന് കുമ്പസാരിക്കണമെന്ന് ചിന്തിക്കാൻ പോലും പറ്റണേക്കായ മുമ്പേ ഇതെല്ലാം നമ്മളെ വിട്ടുപോയിട്ടുണ്ടോ? അതുകൊണ്ട് ദൈവ പൈതലായ ഞാൻ കരുതലോടെ മുന്നേറേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കണേ.
സ്വർഗം അന്യമാക്കുന്ന ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുമ്പിൽ നമ്മൾ ദിനം പ്രതി നമ്മുടെ ചെവിയിൽ കേൾക്കുന്നില്ലേ? എന്നിട്ടും കരുതലുള്ളവരല്ല നമ്മൾ. നമ്മളിങ്ങനെ യാന്ത്രികമായിട്ട് ജീവിച്ചു പോവാണ്. കർത്താവ് ചോദിക്കുക, ഈ പോക്ക് പോയാ എൻ്റെ കുഞ്ഞെ നീ സ്വർഗത്തിലെത്തുവോ? നിന്റെ ആത്മാവ് ജീവനുള്ളതല്ലെങ്കിൽ നിത്യജീവിതത്തിൽ പ്രവേശിക്കാൻ എങ്ങനെ സാധിക്കുക? ഈ നശ്വരതയിൽ, അതായത് ശാരീരികതയിൽ നീ ചെയ്ത നന്മതിന്മകൾക്ക് അനുസൃതമല്ലേ ദൈവം നിന്നെ വിധിക്കുക? അങ്ങനെയാണെങ്കിൽ നിന്റെ സഹോദരനോട് വെറുപ്പ് വെച്ചുകൊണ്ടിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിനെ നിന്റെ ഹൃദയത്തിൽ നിന്ന് അകറ്റി നിർത്തി കഴിഞ്ഞാൽ, മരിക്കുന്നതിന് മുമ്പ് ആ വ്യക്തിയോട് രമ്യതപ്പെട്ടില്ലെങ്കിൽ എങ്ങനെ നീ സ്വർഗത്തിൽ കയറും? ആർക്കും ഉറപ്പില്ലല്ലോ എപ്പം മരിക്കുന്നു. അടുത്ത മൊമെന്റിൽ ഒരു പക്ഷെ കുഴഞ്ഞു വീണ് മരിച്ചേക്കാം, ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കാം, എങ്ങനെ വേണേലും മരിക്കാം, നമുക്കറിയില്ല. ഈ ജീവൻ നമ്മുടെ കയ്യിലല്ല. കർത്താവ് നമുക്ക് സമയം തന്നേക്കാം. ഇപ്പൊ എൻ്റെ കയ്യിൽ ടൈമുണ്ട്. ഇന്നത്തെ ദിവസം തന്നെ തമ്പുരാന്റെ മുമ്പിലിരുന്ന് ഒന്ന് ആത്മശോധന ചെയ്യാമോ? ആരോടെങ്കിലും ഉള്ളുകൊണ്ട് വിരോധമുണ്ടോ? കുഞ്ഞുനാൾ മുതലെടുത്ത് പരിശോധിക്കണം. എനിക്ക് തിരിച്ചറിവ് വെച്ച പ്രായം മുതൽ ഇന്ന് വരെ ഒരുപാട് വ്യക്തിത്വങ്ങളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇവരിൽ എന്നെ വേദനിപ്പിച്ചവരും എന്നെ മുറിപ്പെടുത്തിയവരൊക്കെ കാണും. ആരോടെങ്കിലും എൻ്റെ ഉള്ളില് ഒരകലം സൂക്ഷിക്കുന്നുണ്ടോ? ആരോടെങ്കിലും വെറുപ്പോ അകലമോ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ ഫോൺ ഒന്നെടുത്ത് അവരോടൊന്ന് ഹായ് പറയാൻ, ഒന്ന് സുഖാണോ ചോദിക്കാൻ നമുക്ക് പറ്റട്ടെ. ഞാൻ അകറ്റി നിർത്തിയിരിക്കുന്നവരുടെ വീടുകളിലേക്ക് ഒന്ന് തിരിച്ചു കയറി ചവിട്ടാൻ ഇന്നത്തെ ദിവസം ഒന്ന് റിസ്ക് എടുക്കാം നമുക്ക്. പ്രിയ സഹോദരങ്ങളെ, സ്വർഗം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കും.